മയക്കുമരുന്നെന്ന ഭയാനകമായ വിപത്ത് നമ്മുടെ യുവതലമുറയെ, നമ്മുടെ കേരളത്തെ പിടിമുറുക്കിയിരിക്കുകയാണെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷെ അത് നമ്മുടെ മലയാള സിനിമ ഇൻഡസ്ട്രി അതിൻ്റെ ഒരു ഭാഗമായി മാറി മാറിയോ എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ നടക്കുന്നത്. കാരണം ചോദ്യം മാത്രമല്ല, അതിൽ ഉൾപ്പെട്ടിരിക്കുന്ന നടന്മാരുടെ അറസ്റ്റും ആരോപണങ്ങളും അവരനുഭവിക്കുന്ന നടിമാരുടെ പരാതികളും ഒക്കെ മുൻനിർത്തി ചിന്തിക്കുമ്പോൾ അതൊരു വലിയ വിപത്തായിട്ട് മലയാള സിനിമയെ കാർന്നു തിന്നുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഒരുപക്ഷെ മലയാള സിനിമ ഇപ്പോൾ ഡൗൺഫോളായി ഇപ്പോൾ അനുഭവിക്കുന്ന നല്ല സിനിമകൾ ഉണ്ടാകാത്തതിന്റെ കാരണം പോലും ഒരുപക്ഷെ മയക്കുമരുന്നാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അക്കൂട്ടത്തിൽ നടന്മാരോടൊപ്പം തന്നെ ബിഗ് ബോസിലെ ചില പ്രമുഖ താരങ്ങളും ഈ പറയപ്പെടുന്ന കഞ്ചാവ് കേസുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അവരെ എക്സൈസ് അവരെ വിളിപ്പിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് ബിഗ് ബോസ് താരം ടൈറ്റിൽ വിന്നർ ജിന്റോയെ പോലുള്ള ആൾക്കാർ, പ്രയാഗ മാർട്ടിനെ പോലുള്ള ആൾക്കാരൊക്കെ ഈ പറയപ്പെടുന്ന അന്ന് അറസ്റ്റ് ചെയ്യപ്പെട്ട, ആലപ്പുഴയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട സുൽത്താനയുമായിട്ട്, ക്രിസ്റ്റീന എന്ന് വിളിപ്പേരുള്ളവളുമായിട്ട് നല്ല ഒരു ഡീപ്പസ്റ്റ് ആയിട്ടുള്ള ബന്ധമുണ്ടെന്നാണ് ചാറ്റ് ഹിസ്റ്ററി മറ്റു കാര്യങ്ങൾ തെളിയിക്കുന്നത്. കൂടാതെ അവൾ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾക്ക് ഫ്രണ്ട്സ് ആണ് എന്നാണ് അവൾ പറഞ്ഞിരിക്കുന്നത്.
അതെ, ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പ് കൂടാൻ പറ്റിയ ആള് അല്ലേ?
എന്ത് തോന്നുന്നു പൗർണമി? അവളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയപ്പോൾ പത്രക്കാർ ചോദിക്കുമ്പോൾ ശ്രീനാഥ് ഭാസി അറിയാമോ? അറിയാം. ഷൈൻ ടോം ചാക്കോ, ഇവരൊക്കെ അവർ ഞങ്ങൾക്ക് ഫ്രണ്ട്സ് ആണെന്നേ. അതായത് ഒരു സിനിമാ നടന്മാർക്ക് കൂട്ടുകൂടാൻ പറ്റിയ ആൾക്കാരാണ്.
അതെ,
അതായത് വെറും മൂന്ന് കിലോ കഞ്ചാവ് മാത്രമാണ് അന്ന് അവിടുന്ന് പിടിച്ചതെന്നാ പറയുന്നത്. ബാക്കി ഏതാണ്ട് ആറോ ഏഴോ എട്ടോ കിലോ കഞ്ചാവ് സിനിമാ ഫീൽഡിലേക്ക് കൊണ്ട് കൊച്ചിയിലേക്ക് കടത്തിയെന്നാണ് പറയുന്നത്. എന്താ അല്ലേ
എന്ത് പറയാനാ ശരിക്കും.
സത്യത്തിൽ?
ഇതൊക്കെ തുടച്ചു നീക്കപ്പെടണം എന്നുള്ള അഭിപ്രായം തന്നെയുണ്ട്. പക്ഷെ അപ്പോഴും സന്തോഷമുണ്ട് ഇങ്ങനെയുള്ള ആളുകൾ. അല്ലാതെ ഇത്ര നാളും ഷൈൻ ടോം ചാക്കോ അല്ലെങ്കിൽ ശ്രീനാഥ് ഭാസി എന്ന പേരുകൾ മാത്രമാണ് കേട്ടോണ്ടിരുന്നത്.
അതെ അതെ
അപ്പോഴും നമ്മൾ പറയുന്നുണ്ടായിരുന്നു ഇവര് മാത്രമല്ല, ഇവര് മാത്രം, ഇവരുടെ പേരുകൾ മാത്രമാണ് കേട്ടിട്ടുള്ളത്, അതുകൊണ്ടാണ് ഇവരെ പറയുന്നത്. പക്ഷെ ഇതിനപ്പുറത്തേക്ക് ഒരുപാട് ആളുകൾ ഉണ്ടെന്ന് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ ഇത്രയധികം ആളുകൾ ഈ പറയുന്ന ജിന്റോ ഒക്കെ ആണെങ്കിലും ഈ ബിഗ് ബോസിൽ വന്ന താരമാണ്, അങ്ങനെ ഒരു ഫെയിം നേടിയ ആളാണ്. അതിന് മുൻപ് അറിയുന്ന ആളുകൾ കാണും, പക്ഷെ വളരെ കുറവാണ്. ഈ ഒരു ഷോയ്ക്ക് ശേഷമാണ് ഈ പറയുന്ന വ്യക്തി. കാരണം ഈ ഷോയിലും ഒരുപാട് ഈ സപ്പോർട്ട് ചെയ്യാൻ ആളുകൾ ഉണ്ടെങ്കിൽ പോലും ഈ വ്യക്തി അതിനകത്ത് എങ്ങനെയായിരുന്നു എന്നും ഇത് കണ്ടവർക്ക് മനസ്സിലാവും. എത്ര എത്ര ടൈപ്പ് ബിഹേവിയർ പാറ്റേൺ ആണ് ഫോളോ ചെയ്തിരുന്നത് കാണുന്നവർക്ക് അത് മനസ്സിലാവും. പക്ഷെ ഇപ്പൊ പ്രയാഗ മാർട്ടിനാണേലും ഈ പറയുന്ന ജിന്റോ ആണേലും ഒക്കെ ഇവരെല്ലാം ഈ സമൂഹ സമൂഹവുമായിട്ട് കൂടുതൽ കണക്ട് ചെയ്ത് നിൽക്കുന്ന അല്ലെങ്കിൽ ഒരു സ്റ്റാർഡമുള്ള ആളുകൾ അറിയപ്പെടുന്ന വ്യക്തികളാണ്. നമ്മളെപ്പോഴും ശാരിക സംസാരിക്കുമ്പോൾ സംസാരിച്ചിട്ടുള്ളത് ഇതിനകത്തുനിന്ന് മുക്തി നേടി വന്നിട്ടുള്ള കുട്ടികളെ പറ്റി, അല്ലെങ്കിൽ ഒൻപതാം ക്ലാസ്സിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ ഒരു അഭിനിവേശം തോന്നി, അല്ലെങ്കിൽ ഒരു സുഹൃത്ത് നിർബന്ധിച്ചിട്ട് ഞാൻ തുടങ്ങി, അതിനുശേഷം എനിക്കില്ലാതെ പറ്റാതായി, പിന്നീട് ഏതോ ഒരു നിമിഷത്തിൽ ഞാനത് തിരിച്ചറിഞ്ഞു, ഞാൻ അതിൽ നിന്ന് റിക്കവർ ആവാൻ ശ്രമിച്ചു, എൻ്റെ ജേർണി ഇതാണ് എന്ന് പറയാൻ തയ്യാറാവുന്ന ഒരുപാട് സാധാരണക്കാരുണ്ട്. പക്ഷേ ആ സാധാരണക്കാരെ കോർണർ ചെയ്യുമ്പോഴും ഇവിടെ വലിയൊരു മാഫിയ, ഈ പറയുന്ന ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ആളുകൾ മാത്രമല്ല ഈ മാഫിയയുടെ അംഗങ്ങൾ എന്ന് പറയുന്നത്. ഈ വാങ്ങുന്ന ഈ സമൂഹവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഇത്രയും ആളുകൾ ഇത്രയും കിലോ കണക്കിന് സാധനങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ അത് എത്രത്തോളം കൺസ്യൂം ചെയ്യുന്നുണ്ട് എന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഈ പ്രശ്നങ്ങൾ ഇപ്പൊ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണെങ്കിലും, കാരണം ആളുകളൊന്നും സ്വബോധ സ്വബോധത്തിലല്ലല്ലോ. ഈ വസ്തുവകകളെല്ലാം ഉള്ളിൽ ചെന്ന് കഴിയുമ്പോഴത്തേക്കും വേറൊരാളായി മാറും. എന്താണ് ഇതിന്റെ യഥാർത്ഥ അനുഭവം എന്നുള്ളത് അത് ഉപയോഗിക്കുന്നവർക്കേ അറിയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഈ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ അല്ലെങ്കിൽ വിൻസി അലോഷ്യസിന് ശേഷം മറ്റൊരു നടി വന്ന് പറഞ്ഞപ്പോൾ ഞാൻ എങ്ങനെ റിയാക്ട് ചെയ്യണം, റിയാക്ട് ചെയ്തു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള എന്തെങ്കിലും കൺസ്യൂം ചെയ്ത ഒരാളാണെങ്കിൽ ഏത് വിധേന പ്രതികരിക്കും, എന്തായിരിക്കും ചെയ്യുക എന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് പേടി തോന്നി, അത് അങ്ങനെ പറഞ്ഞത്.
അതെ,
അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു വശവും നൂറ് ശതമാനം ശരിയല്ലേ. പക്ഷേ ഇപ്പോ ഇത്തരത്തിൽ ഇത്രയും ആളുകളെ പിടിക്കുമ്പോൾ ഇനി ഇതിന് പിന്നിലുള്ള ഒരുപാട് ആളുകൾ വരാനില്ലേ ശാരിക?
തീർച്ചയായിട്ടും. നേരത്തെ പൗർണമി പറഞ്ഞ പോലെ നമ്മുടെ ഷൈൻ ടോം തന്നെ അലമുറയിട്ട് പറയുന്നുണ്ടായിരുന്നു, എന്തിനാണ് ഞങ്ങളെ മാത്രം നിങ്ങൾ കോർണർ ചെയ്യുന്നത്, ഞങ്ങളെ മാത്രം എന്തിനാ പിടിക്കുന്നത്, ഇതിലും ഇതിലും വലിയ വമ്പന്മാർ ഇത് യൂസ് ചെയ്യുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അന്വർത്ഥമായി മാറിയിരിക്കുകയാണ്. കാരണം ഷൈൻ ടോം മാത്രമല്ല ഇതിനകത്ത് ഉപയോഗിക്കുന്ന ആള്, ശ്രീനാഥ് ഭാസി മാത്രമല്ല. പക്ഷേ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ശ്രീനാഥ് ഭാസിയാണ് ഈ സുൽത്താനയുമായിട്ടുള്ള ചാറ്റിൽ ഏറ്റവും കൂടുതൽ ചാറ്റ് ചെയ്തിരിക്കുന്ന ആള് ശ്രീനാഥ് ഭാസി എന്നാണ് ഇപ്പൊ തെളിവുകൾ പറയുന്നത്. എനിവേ, എന്ത് തന്നെയായാലും കൂടുതൽ ആളുകൾ, മോഡൽസും കുറേയധികം മോഡൽസ്, കുറേയധികം പല ഫീൽഡിലുള്ള ആൾക്കാർ, അതായത് സിനിമയുമായി കണക്ട് ചെയ്തിരിക്കുന്ന ബിഗ് ബോസും തീർച്ചയായിട്ടും ഒരു സെലിബ്രിറ്റി ഷോ തന്നെയാണ്. സോ അതുകൊണ്ട് തന്നെ അതുമായിട്ട് കണക്ട് ചെയ്ത ആൾക്കാരിന് എത്ര പേര് പുറത്തേക്ക് ചാടുമെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഇപ്പോൾ ഈ സായി കൃഷ്ണ എന്ന് പറയുന്ന ബിഗ് ബോസ് താരം, മുൻ ബിഗ് ബോസ് താരം, അദ്ദേഹത്തിന്റെ ചാനലിൽ പറയുന്ന ഒരു സംഭവമുണ്ട്. വേറൊന്നുമല്ല, അദ്ദേഹം പറഞ്ഞത്, ഞാൻ അവിടെ ഉണ്ടായിരുന്ന സമയത്ത്, ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന സമയത്ത് ഈ ജിന്റോ എന്ന് പറയുന്ന വ്യക്തിക്ക് മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി ആണെന്ന് തോന്നിയിട്ടുണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മറ്റേ പി, അതായത് പെൺവാണിഭവുമായിട്ട് ബന്ധമുണ്ട് എന്ന രീതിയിലാണ് സായി കൃഷ്ണ സംസാരിച്ചത്. പെൺവാണിഭമാണോ അതെ പി വാണിഭമാണോ എന്നാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുമല്ലോ പെൺവാണിഭമാണോ അതോ മയക്കുമരുന്നിന്റെ ഇടപാടാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. സോ ഈ കഴിഞ്ഞ സീസണിൽ നമുക്കൊക്കെ സംശയം തോന്നിയിരുന്നു, മിക്ക മലയാളികൾക്കുള്ള സംശയമാണ് എന്തിനാണ് ജിന്റോയ്ക്ക് കപ്പ് കൊടുത്തത്? ഇപ്പോഴും അറിയാത്തൊരു കാര്യം. അത് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു ഒരു കഥാപാത്രം. ഇന്നും എനിക്ക് പേഴ്സണലി വിഷമമുണ്ട് കേട്ടോ ആ വ്യക്തിക്ക് കപ്പ് കിട്ടാത്തതിൽ. ജാസ്മിൻ ജാസ്മിൻ സത്യത്തിൽ നല്ലപോലെ കളിച്ചൊരു വ്യക്തിയാണ്. അതിനിടയ്ക്ക് അവരുടെ പേരും കാര്യങ്ങളൊക്കെ വന്ന് കുറച്ച് കോൺട്രവേഴ്സ്യലായി പോയത് കൊണ്ട് മാത്രമാണ് ആൾക്കാർ ഇച്ചിരി വെറുത്ത്, അല്ലെങ്കിൽ അതിന് വോട്ടിംഗ് ഒക്കെ കുറഞ്ഞു പോയത് കൊണ്ട് ആ കപ്പ് കപ്പിനും ചുണ്ടിനും ഇടയിൽ നഷ്ടപ്പെട്ടു പോയത്. ജിന്റോ അതിൽ അവിടെ എന്ത് കളിയാണ് കളിച്ചതെന്ന് ഞാൻ പലപ്പോട്ടും പലവട്ടം ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ ഈ ജിന്റോയെ അന്ന് സപ്പോർട്ട് ചെയ്ത കുറേയധികം ആൾക്കാരുണ്ട്. അയ്യോ ജിന്റോ പാവം, എന്തിനാണ് ജാസ്മിൻ വെറും കുഴിത്തറ, ജാസ്മിൻ വെറും പോക്ക് കേസ്. അവര് വളരെ ബ്യൂട്ടി ആയിട്ടുള്ള ഒരു ചാനൽ നടത്തി വളരെ മാന്യമായിട്ട് അതിനകത്ത് ബിഹേവ് ചെയ്തു. പിന്നെ അവരതിനകത്ത് വേറൊരു കാൻഡിഡേറ്റുമായിട്ട് അല്ലെങ്കിൽ വേറൊരു മത്സരാർത്ഥിയുമായിട്ട് അവർ ഇച്ചിരി ഇടപഴകി സംസാരിച്ചു. അവരിന്നും ഒരുമിച്ചാണ് വ്ളോഗ് ചെയ്യുന്നതും, അവരന്നും ഇന്നും ഒരുമിച്ചാണ് വ്ളോഗ് ചെയ്യുന്നതും, ഒരുമിച്ചാണ് ട്രാവൽ ചെയ്യുന്നതും. അവർ നല്ല രീതിയിൽ കാശുണ്ടാക്കുന്നുണ്ട്, നല്ല രീതിയിൽ അവരുടെ കാര്യങ്ങൾ നോക്കി മുന്നോട്ട് പോകുന്നു. അപ്പൊ നമ്മളാരായി, ഈ പറഞ്ഞവന്മാരാരായി? നമ്മളാരും പറഞ്ഞിട്ടില്ല. ഈ പറയപ്പെടുന്ന ആൾക്കാർ എന്താ പറഞ്ഞു കൂട്ടിയത്? അന്ന് ജാസ്മിനെ തെറി പറയാത്ത ഒരു മനുഷ്യന് പോലും ഇല്ല. അവരൊരു സ്ത്രീയാണെന്നൊരു പരിഗണന പോലും കൊടുക്കാതെ, അവർ നേരത്തെ ചെയ്തിരുന്ന അവരുടെ ചാനലോട് ഇഷ്ടം പോലും നോക്കാതെ, അവരതിനകത്ത് അവരതിനകത്ത് ഗെയിമാണ് കളിച്ചത്, അതുപോലും കൺസിഡർ ചെയ്യാതെ ജിന്റോയുടെ ഇഷ്ടക്കാര് ഒരുപാട് പേര് ആ ആ പെൺകുട്ടിയെ വ്യക്തിഹത്യ ചെയ്തിട്ടുണ്ട്. Yes, it's the word of വ്യക്തിഹത്യ. അവരെ വ്യക്തിഹത്യ ചെയ്ത് നശിപ്പിച്ചു കളഞ്ഞു. ഇന്നും പഴയ ആ ഒരു സന്തോഷം ജാസ്മിന്റെ മുഖത്ത് കാണാൻ സാധിക്കത്തില്ല. ഇന്നും ആ കണ്ണുകൾ അഗാധമായ ദുഃഖം എനിക്ക് പലവട്ടം തോന്നിയിട്ടുണ്ട്. ആ കുട്ടിയുടെ പല റീലുകളും എടുത്ത് തോന്നുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്. ആ കുട്ടിക്ക് സംഭവിച്ചൊരു ട്രോമയായിരിക്കാം ബിഗ് ബോസിൽ നിന്ന്. എനിവേ, എന്തായാലും ബിഗ് ബോസ് അതിന് ഉത്തരവാദിയല്ല, ബിഗ് ബോസ് ഒരു പ്ലാറ്റ്ഫോം മാത്രമാണ്. പക്ഷെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ ജിന്റോയെ അങ്ങ് ഭയങ്കരമായി സപ്പോർട്ട് ചെയ്തു. കപ്പ് കിട്ടി മുങ്ങിയതാ ജിന്റോ, പിന്നെ എവിടെയും പൊങ്ങിയിട്ടില്ല. ജിന്റോയുടെ പ്രൊമോഷന് പോയ ഒരാളും കൂടെ ഞാൻ ഈ പറഞ്ഞ കപ്പ് കിട്ടി കഴിഞ്ഞ് പ്രൊമോഷന് എന്നെ വിളിച്ചായിരുന്നു. ഒരു പാവപ്പെട്ട ആങ്കർ എന്ന നിലയിൽ ഒരു ചാനലിന്റെ പേരിൽ നമ്മൾ പോയിരുന്നു. അവിടെ അദ്ദേഹത്തിന്റെ പ്രൊമോഷന്റെ കാര്യത്തിന് പ്രൊമോഷൻ ചെയ്തിരുന്നു. അതൊക്കെ നല്ല കാര്യം തന്നെ. പക്ഷേ ഈ ഒരു അലിഗേഷൻ ജിന്റോയെ കുറിച്ച് കേൾക്കുമ്പോൾ നമുക്കൊരു ഒരു സംശയം, ഏ എവിടെയോ എന്തോ ചീഞ്ഞ് നാറുന്നില്ലേ പൗർണമി എന്ന രീതി.
അല്ല, ഇത്ര ഇത്രയും സ്വഭാവങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ആളുകളെയാണോ ഇത്രയും വലിയൊരു റിയാലിറ്റി ഷോയിൽ കൊണ്ടുവന്നത്? ഈവൻ അതിന്റെ ടൈറ്റിൽ വിന്നർഷിപ്പ് പോലും കൊടുക്കുമ്പോൾ ഇവരുടെ ഒന്നും ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ ഈ പറയുന്ന ബിഗ് ബോസിലേക്ക് ആളുകളെ ക്ഷണിക്കുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ ബാക്ക്ഗ്രൗണ്ട് ചെക്ക് ചെയ്യണ്ടേ?
അതെ അതെ
കാരണം പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട് ഒന്നുമല്ലാത്ത ആരും അറിയാത്ത ആളുകളെയും ബിഗ് ബോസ് കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ആറോളം സീസണുകൾ പിന്നിട്ടു.
അതെ
അപ്പൊ ഈ ജിന്റോ എന്ന് പറയുന്ന വ്യക്തി കൂടെ നിൽക്കുന്നവർ പറഞ്ഞില്ലെങ്കിലും ഈ കൂടെ നിൽക്കുന്ന വ്യക്തികൾ കാണുന്നതിലും കൂടുതൽ കാണുന്നവരാണ് പ്രേക്ഷകർ. അപ്പൊ പല പ്രേക്ഷകർക്കും തോന്നിയിട്ടുണ്ട്, ഈവൻ പല എപ്പിസോഡ്സിലും ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ ജിന്റോ ആയിട്ട് ബാക്കിയുള്ളവരെ പ്രൊവോക്ക് ചെയ്യാണ്. പക്ഷെ ആ പ്രൊവോക്ക് ചെയ്യുമ്പോൾ പ്രൊവോക്ക് ചെയ്യുന്നവൻ പാവവും അതിനെ റിയാക്ട് ചെയ്യുന്നവൻ ഭയങ്കരനുമായി മാറുന്ന ഒരു സിറ്റുവേഷൻ ആണ് കാണുന്നത്.
അതെ അങ്ങനെയായിരുന്നു.
പക്ഷെ നമുക്കിപ്പോ പറയാനുള്ളത് ബിഗ് ബോസ് ഷോയെ പറ്റിയോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് കപ്പ് കിട്ടിയതിന്റെ വിമർശനമോ ഒന്നുമല്ല.
അതെ
പക്ഷേ ഇത്തരത്തിലുള്ള ഈ മാരകമായ മരുന്നുകൾ, ലഹരി മരുന്നുകൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ എങ്ങനെയാണ് ഒന്ന് ആലോചിച്ച് നോക്കി, ഈവൻ ഒരു കോമൺ മാൻ പോലും മയക്കുമരുന്നിനെ പറ്റിയും എം ഡി എം എ പറ്റിയും അല്ലെങ്കിൽ ഹാഷിഷ് ഓയിലിനെ പറ്റിയും ഇത്തരത്തിലുള്ള ലഹരി വസ്തുക്കളെ പറ്റി സംസാരിക്കാൻ നിർബന്ധിതരാവുന്ന ഒരവസ്ഥ. അതായത് അവർക്കെല്ലാം അവരുടെ നാടിനോടൊരു സ്നേഹം അല്ലെങ്കിൽ നാട്ടിലെ ആ വ്യക്തികളോട് നമ്മുടെ നാടിന്റെ പോക്ക് ശരിയല്ല എന്നൊരു തോന്നൽ വരുമ്പോൾ, അതായത് ബന്ധപ്പെട്ടവർ അല്ലെങ്കിൽ അധികാരികൾ നിയന്ത്രിക്കേണ്ടിടത്ത് നിയന്ത്രിക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് പോലും നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല എന്നൊരു സാഹചര്യം വരുമ്പോഴാണല്ലോ തീർച്ചയായിട്ടും പബ്ലിക് അതിനെ ചർച്ചയ്ക്ക് എടുക്കുന്നതും പബ്ലിക് അതിനെപ്പറ്റി സംസാരിക്കും. അത്തരത്തിലൊരു സംസാരവും ചർച്ചയും ഡിസ്കഷൻസും അതോടൊപ്പം ആളുകളുടെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായങ്ങളുമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിരന്തരമായിട്ട് പല ബ്ലോഗേഴ്സിനും പല ഇൻഫ്ലുവൻസേഴ്സും ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവര് അഹോരാത്രം പ്രയത്നിക്കുന്നുണ്ട് പ്രയത്നിക്കുന്നുണ്ട് ഇത് സ്റ്റോപ്പ് ചെയ്യാൻ. പക്ഷെ സ്റ്റിൽ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? അവിടുന്ന് ഇവിടുന്ന് ഒക്കെ ഒരുപാട് കിലോ കണക്കിന് ഇത്തരത്തിൽ വസ്തുവകകൾ നമ്മൾ പിടിച്ചെടുക്കുമ്പോഴും പൂർണ്ണമായി അതിനെ തുടച്ചു നീക്കി അല്ലെങ്കിൽ നീക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴും ഇത് പൂർണ്ണമായിട്ടും തുടച്ചു നീക്കാൻ പറ്റുന്നുണ്ടോ? ഈവൻ അങ്ങനെ ചെയ്യുന്ന സെയിം ടൈമിൽ തന്നെ ആ തൊട്ടടുത്ത് അല്ലെങ്കിൽ കുറച്ച് മാറി ഒരുപാട് മാഫിയകൾ അല്ലെങ്കിൽ ഒരുപാട് അംഗങ്ങൾ ഇപ്പോഴും ഇത് കൈമാറുകയും ഉപയോഗിക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കുകയാണല്ലേ?
തീർച്ചയായിട്ടും. കാരണം ഇപ്പോ നമ്മൾ കേട്ടിരിക്കുന്ന അലിഗേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് ഷോയിലെ ജിന്റോ ജിന്റോ അതുപോലെ മോഡൽസ് ആയിട്ടുള്ള ഈ പ്രയോഗ മാർട്ടിൻ മുതൽ നടിമാരൊക്കെ ഇതിൽ പെട്ടിട്ടുണ്ടെന്നാണ് കൂടുതൽ വിവരങ്ങൾ. അവരെ കൂടുതൽ ആരോപണ വിധേയരായതുകൊണ്ട് തന്നെ എക്സൈസ് അവരെ ചോദ്യം ചെയ്യാനായിട്ട് വിളിപ്പിച്ചിട്ടുണ്ട്. ഉടനെ തന്നെ ഹാജരാവണമെന്നൊക്കെ പറഞ്ഞിരിക്കുന്നതാണ് വാർത്തകൾ വരുന്നത്. എനിവേ, ഇങ്ങനെയുള്ള ഷോയിലൊക്കെ തീർച്ചയായിട്ടും പൗർണമി സൂചിപ്പിച്ചതുപോലുള്ള ആൾക്കാരുടെ ഒരു മോറൽ സൈഡ് കൂടുതലും പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള ഒരു ഒരു മെഡിക്കൽ ചെക്കപ്പിന് ഇവരെ വിധേയരാക്കേണ്ട കാര്യമുണ്ട്. കാരണം എന്നാൽ മാത്രമേ ഇവർ മൂലം അതിൽ വരുന്ന, അത് ബിഗ് ബോസ് ഷോയിലുള്ള ഏതൊരു പ്ലാറ്റ്ഫോമും ആയിക്കോട്ടെ, അവിടെ വരുന്ന ആൾക്കാർക്ക് ഇത് കൺസ്യൂം ചെയ്യാനുള്ള ഒരു അവസരമാണ് ഇങ്ങനെയുള്ള ആൾക്കാർ ഉണ്ടാക്കി കൊടുക്കുന്നത്. എത്ര പേർക്ക് കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് ആർക്കറിയാം. ഇപ്പൊ അത് ജിന്റോ ആയിക്കോട്ടെ, ഇനി വരുന്ന സീസണിലെ ആൾക്കാരായിക്കോട്ടെ, മുൻ സീസണിലെ ആൾക്കാരായിക്കോട്ടെ, ഇത് നമ്മുടെ ലാലേട്ടൻ പറഞ്ഞ പോലെ narcotics is a dirty business. അത് ഒരിക്കലും നമുക്ക് എന്റർടൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതിന്റെ ഏറ്റവും വലിയ വിപത്തുകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള, അത് ബിഗ് ബോസ് ആയാലും സ്റ്റാർ സിംഗർ ആയാലും മലയാള സിനിമ ആയാലും ഒരു ഒരു വൃത്തിയാക്കൽ തീർച്ചയായിട്ടും ആവശ്യമാണ്. അതിന് അഹോരാത്രം എന്തായാലും നമ്മുടെ അതിലുള്ള ആൾക്കാർ, അതായത് എക്സൈസ് ആയാലും ഈ പറയപ്പെടുന്ന സിനിമാ പ്രവർത്തകരായാലും അമ്മയോ മാക്ടയോ ഫിലിം ചേമ്പറോ എന്തോ ആയിക്കോട്ടെ, അതല്ല ഈ ബിഗ് ബോസിന്റെ പോലുള്ള ആൾക്കാരാണെങ്കിൽ അതിന്റെ ഉന്നതങ്ങളിലിരിക്കുന്ന ആൾക്കാർ ഇതിനുള്ള ഒരു നടപടികൾ സ്വീകരിച്ചുകൊണ്ടായിരിക്കട്ടെ ഇനിയുള്ള അവരുടെ മുന്നോട്ടുള്ള പോക്ക് എന്ന് നമുക്ക് ആഗ്രഹിക്കാം. എങ്കിൽ മാത്രമേ ഒരു വൃത്തിയുള്ള കലാ കലകൾ, ഈ പറയുന്ന പോലെ കണ്ടന്റ് ക്രിയേഷൻ ആണല്ലോ ഇതെല്ലാം, ബിഗ് ബോസ് ആയാലും സിനിമയായാലും നടന്റെ ഒരു കണ്ടന്റ് ക്രിയേഷൻ ആണ്. ആ ഒരു നടനെ ക്രിയേറ്റ് ചെയ്തെടുക്കുവാണ് ഒരു കലയിലൂടെ. അത് നല്ല രീതിയിൽ വളരണമെങ്കിൽ, നല്ല സ്റ്റോറികൾ ഉണ്ടാവണമെങ്കിൽ, നല്ല പ്രോഗ്രാംസ് ഹിറ്റ് അടിക്കണമെങ്കിൽ ബോധം വേണം. അത് മയക്കുമരുന്ന് കൊടുക്കുന്ന ബോധമില്ലായ്മയല്ല, മയക്കുമരുന്ന് നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറമായി പോയി. പ്രത്യേകിച്ചും സിന്തറ്റിക് ഡ്രഗ്സിന്റെ ഉപയോഗം നമ്മളെ സോംബികളാക്കി മാറ്റും. സോംബികൾ എന്ന് പറഞ്ഞാൽ ജീവിക്കുന്ന ശവങ്ങൾ. അങ്ങനെ അമേരിക്കയിൽ ഒരു സ്റ്റേറ്റ് ഉണ്ട്, ആ സ്റ്റേറ്റിൽ ഇന്ന് ജീവിക്കുന്ന ശവങ്ങളാണ്. കാരണം സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിച്ച് ഉപയോഗിച്ചായി പോയതാണ്. സോ നമ്മുടെ മലയാളത്തിലും അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലും സിനിമകളിലും ഇനി അങ്ങനെയുള്ള കാഴ്ചകൾ നമ്മൾ കാണേണ്ടി വരണ്ടെങ്കിൽ ഇതിന് തീർച്ചയായിട്ടും ഒരു നടപടി അതിശക്തമായി എടുത്തേ മതിയാവും.